കൂത്താട്ടുകുളം MC റോഡിൽ കാലിക്കെട്ട് കവലയിലെ ടേക്ക് എ ബ്രേക്ക് പ്രവർത്തനം നിലച്ചതായി ആക്ഷേപം. മുൻ ഭരണസമിതി ഏർപ്പാടാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ UDF ഭരണസമിതി ഒഴിവാക്കിയതാണ് ടേക്ക് എ ബ്രേക്കിന്റെ പ്രവർത്തനം നിലയ്ക്കാൻ കാരണമായി പറയുന്നത്. ശുചീകരണ തൊഴിലാളികൾ ഇല്ലാതായതോടെ ടേക്ക് എ ബ്രേക്കിന്റെ പരിപാലനം വേണ്ട രീതിയിൽ നടക്കുന്നില്ല. ഒരാഴ്ചയായി ശുചിമുറികളിൽ വെള്ളമില്ലാതെ ഉപയോഗിച്ചതിനാൽ ദുർഗന്ധം മൂലം പ്രദേശത്ത് ആളുകൾക്ക് ചെല്ലാനാകാത്ത അവസ്ഥയാണ്. പൈപ്പുകൾ, ലൈറ്റുകൾ ഉൾപ്പെടെ തകർന്ന നിലയിലാണ്. സമീപത്തുള്ള കടകളിൽ വരെ ദുർഗന്ധമെത്തി ആളുകൾ കയറാതെ വന്നതോടെയാണ് പരാതി ഉയർന്നത്. കഴിഞ്ഞ LDF ഭരണസമിതി 15 ലക്ഷം രൂപ മുടക്കി നിർമ്മിച്ച പദ്ധതി നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. അട്ടിമറിയിലൂടെ അധികാരമേറ്റ UDF ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത പദ്ധതിയെ താറുമാറാക്കിയെന്ന് മുൻ ചെയർപേഴ്സൺ വിജയ ശിവൻ, വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് എന്നിവർ പറഞ്ഞു.
അഭിമാനമായിട്ട് നമ്മൾ പണിതുയർത്തി 15 ലക്ഷം രൂപ മുടക്കി കാലിക്കറ്റ് ജംഗ്ഷനിൽ പണിതുയർത്തിയ ടേക്ക് എ ബ്രേക്ക്, ആ ടേക്ക് എ ബ്രേക്കിന്റെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ ഇവിടെ നടന്നു വന്നിരുന്ന സമയത്താണ് ഇവിടെ ഭരണമാറ്റം ഉണ്ടാകുന്നതും. ഈ ഭരണമാറ്റത്തിലൂടെ ഈ നാട്ടിലെ നമ്മൾ നിർമ്മിച്ചു വെച്ചിട്ടുള്ളതും ഉണ്ടാക്കിയിട്ടുള്ള മുഴുവൻ സംവിധാനങ്ങളും തകരാറിലാക്കിക്കൊണ്ടാണ് ഇപ്പോഴത്തെ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ടേക്ക് എ ബ്രേക്കിൽ കൃത്യമായി പരിപാലിക്കുന്നതിന് വേണ്ടി അമൃത് പദ്ധതി പ്രകാരം 2 തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇവിടെ നിർത്തിയിട്ടുള്ളതായിരുന്നു. അവരിവിടെ കൃത്യമായി പണി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് അവരെ ഇവിടെ നിന്ന് മാറ്റി ഇതിനകത്ത് വെള്ളമില്ലാത്ത രീതിയിലും ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ലൈറ്റ് സംവിധാനവും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ആരും തിരിഞ്ഞു നോക്കാത്ത രീതിയിലേക്ക് ഈ ടേക്ക് എ ബ്രേക്ക് ഇവിടെ നിലകൊള്ളുമ്പോൾ നമുക്കറിയാം, കാലിക്കറ്റ് ജംഗ്ഷന്റെ വികസനം തുടങ്ങിയത് നമ്മുടെ ടേക്ക് എ ബ്രേക്കിൽ നിന്നാണ്. അതിനോടനുബന്ധിച്ചാണ് മറ്റു കടകളൊക്കെ ഇവിടെ വന്നത്. അതിനുശേഷം ഇവിടെ ഹോട്ടൽ വന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക്, ഈ ഒരു ടേക്ക് എ ബ്രേക്കിലേക്ക് ഒരു മനുഷ്യൻ പോലും വണ്ടിയിൽ നിർത്തി നിർത്തി ഉപയോഗിക്കാനോ ആരും ഉപയോഗിക്കാത്ത രീതിയിലേക്ക് ഒരു കെട്ടിടം മാത്രമാക്കി മാറ്റുന്നതിന് ഇപ്പോഴത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അവരുടെ ഈ പ്രവർത്തനം ഞങ്ങളെല്ലാവരും ഇവിടുത്തെ പൊതുജനങ്ങൾ ഉൾപ്പെടെ അവരെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് മുഴുവൻ പ്രവർത്തനങ്ങളും മാറ്റിക്കൊണ്ട് ഞങ്ങളിവിടെ ശക്തമായി പ്രതിഷേധിക്കുകയാണ്.
കൂത്താട്ടുകുളം നഗരസഭയുടെ വഴിയോര വിശ്രമ കേന്ദ്രം കഴിഞ്ഞ ഒരാഴ്ചയിലേറെ കാലമായി അടച്ചിട്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും കാണാം, ഇവിടെ എഴുതി ഒട്ടിച്ചിട്ടുള്ളത് വെള്ളം ലഭ്യമല്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വഴിയോര വിശ്രമ കേന്ദ്രത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മുഴുവൻ ലൈറ്റുകളും അത് തെളിയാത്ത അവസ്ഥയിലേക്ക് പൂർണ്ണമായും നശിപ്പിച്ചിരിക്കുകയാണ്. അതുപോലെ ടാപ്പുകളൊന്നും പ്രവർത്തിക്കുന്ന രൂപത്തിലല്ല.
വെള്ളമില്ല. അങ്ങനെ ഏറെ ഇതൊരു MC റോഡാണ്, പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡിലൂടെ പോകുന്ന നൂറുകണക്കിന് വാഹനങ്ങളിലെ യാത്രക്കാർക്ക് ഏറ്റവും പ്രയോജനകരമായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന, നാളിതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, കഴിഞ്ഞ ഒന്നര ആഴ്ചക്കാലമായി പൂർണ്ണമായും ഈ സ്ഥാപനം അടച്ചിട്ടിരിക്കുകയാണ്. ഇതിനെതിരെ കടുത്ത പ്രതിഷേധം LDFന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ഭരണം എന്ന് പറയുന്ന ഒരു സംവിധാനം തകർത്തവരാണ് ഇതിനെല്ലാം ഉത്തരവാദി എന്ന കാര്യം നമ്മൾ ഈ അവസരത്തിൽ ഓർക്കണം.
LDF കൗൺസിലർമാർ പ്രദേശം സന്ദർശിച്ച് സൂചനാ സമരം നടത്തി. സമരം കൗൺസിലർ സണ്ണി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ അംബിക രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മറ്റു കൗൺസിലർമാരായ വിജയ ശിവൻ, ജിജി ഷാനവാസ്, സുമ വിശ്വംഭരൻ, PR സന്ധ്യ തുടങ്ങിയവർ സംസാരിച്ചു.
ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിലായിരുന്നു ടേക്ക് എ ബ്രേക്ക് ഇതുവരെയും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഒന്നര ആഴ്ചക്കാലമായി ഇതിപ്പോൾ പൂട്ടിക്കിടക്കുന്നു. ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടിലേക്ക് നയിക്കുന്ന, കൂത്താട്ടുകുളത്ത് ഏറ്റവും സൗകര്യപ്രദമായ ഒരു സ്ഥലമായിരുന്നു ഇത്. ഇതുപോലെ ഭരണക്കാര് ഇതുപോലുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ സമരം തുടർന്നുകൊണ്ടിരിക്കും. അതിനുള്ള ഇടവരുത്തരുത്, അവർ ശ്രദ്ധിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
കാർ ആക്സസറീസ് രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.